നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, പൊതുവെ എല്ലാവരും ജ്യൂസിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. അതായത് ഇപ്പോൾ green juice അല്ലെങ്കിൽ എ ബി സി ജ്യൂസ് അല്ലെങ്കിൽ പലതരം ജ്യൂസുകൾ ഇങ്ങനെ കുടിക്കുന്നത് നല്ലതാണോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് സൗന്ദര്യ സംരക്ഷണത്തിനോ അല്ലെങ്കിൽ ആരോഗ്യ സംരക്ഷണത്തിനൊക്കെ ഉതകുന്ന ജ്യൂസ് ഏതൊക്കെയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പം കുറേ നാളുകളായിട്ട് നമ്മൾ പലതരത്തിലുള്ള സ്മൂത്തീസിനെ കുറിച്ചും ജ്യൂസിനെ കുറിച്ചും ഒക്കെ ഒരുപാട് സോഷ്യൽ മീഡിയ വഴി കേൾക്കുന്നുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളും, അതായത് ഇപ്പോൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസിൽ തന്നെ എല്ലാം നമുക്ക് ജ്യൂസ് അടിക്കാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ ഏതൊക്കെയാണ് നമുക്ക് കമ്പൈൻ ചെയ്ത് അടിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ കോമ്പിനേഷൻ ചെയ്ത് കൂടാത്തത്? ഇനി ജ്യൂസ്, ചില ജ്യൂസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എത്ര സമയത്തിനകത്ത് അത് കുടിക്കണം, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ദോഷവശമുണ്ടോ, ഇതിനെക്കുറിച്ചൊക്കെ ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. ആദ്യത്തെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ green juice എന്ന് പറയുന്നതാണ്. അതായത് ഇപ്പോൾ ചീര പോലെ സ്പിനാച്ച്, സെലറി അല്ലെങ്കിൽ കെയിൽ തുടങ്ങി സ്പ്രിങ് അണിയൻ, ഇങ്ങനത്തെയൊക്കെ കുറേ സംഭവങ്ങൾ ഇട്ടിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ പറയാം, നിങ്ങൾ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഒന്നും ജ്യൂസ് അടിക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതിന് പകരം നമ്മളതിനെ കറിയായിട്ടോ അല്ലെങ്കിൽ മീൻസ് ഏതെങ്കിലും രീതിയിൽ അതിനെ ചെറിയ രീതിയിലെങ്കിലും ഒന്ന് കുക്ക് ചെയ്തോ സ്റ്റീം ചെയ്തോ കഴിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളിത് ജ്യൂസ് ആക്കുന്ന സമയത്ത് ഈ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് എന്ന് പറയുന്നത് ഓക്സലേറ്റ്സ് ഉണ്ട്, പ്ലസ് കാൽഷ്യം. ഇത് ഈ പറഞ്ഞത് ബോഡിയിലുള്ള ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഓക്സലേറ്റ്സ് ആണ് റിലീസ് ചെയ്യുന്നത്, അതിനോടെ കൂടെ കാൽഷ്യം കൂടി ആകുമ്പോഴത്തേക്ക് സ്റ്റോൺ ഫോർമേഷന് ഉള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ കിഡ്നി സ്റ്റോണും അല്ലെങ്കിൽ യൂറിക് ആസിഡിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് വളരെ വേഗം തന്നെ ഈ ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് ഫോം ചെയ്യാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ദയവായിട്ട് നമ്മൾ ആ ഒരു കാര്യം ഒഴിവാക്കുക. അതിന് പകരം നമുക്ക് ധാരാളം ഇലക്കറികൾ കഴിക്കാം, അല്ലെങ്കിൽ അത് കുക്ക് ചെയ്ത് കഴിക്കാം. അതാണ് ഒരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൂടെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ആയിരിക്കണം ജ്യൂസ് ആക്കേണ്ടത്. ഞാൻ എൻ്റെ ഒരു ഒരു ഫ്രാങ്ക് ആയിട്ടുള്ള ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അത്രയ്ക്ക് മടിയുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ജ്യൂസ് കുടിക്കാവുള്ളൂ എന്നാണ്. കാരണം എപ്പോഴും ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും അങ്ങനെ കഴിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ അഥവാ ജ്യൂസ് ആക്കിയാലും അത് അരിക്കാതെ അതിനകത്തെ ഫൈബറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് അത് കുടിക്കുകയാണെങ്കിൽ നല്ലത്. അത് കുറച്ച് പ്രയാസമുള്ള കാര്യം, പക്ഷെ അതായി ഏറ്റവും നല്ലത്. ചവച്ചരച്ച് കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് അല്ലേ, അങ്ങനെ പറയണം. അപ്പോൾ ഈ ഫ്രൂട്ട്സിനകത്ത് എപ്പോഴും എന്താ പറയുക, സുക്രോസ്, ഫ്രക്ടോസ് തുടങ്ങിയ ഷുഗർ ആയിരിക്കും ഉള്ളത്. പക്ഷേ വെജിറ്റബിൾസിന് ഫൈബറും മിനറൽസും അല്ലെങ്കിൽ വൈറ്റമിൻസും അതിൻ്റെയൊക്കെ ഒരു സോഴ്സാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മൾ കമ്പൈൻ ചെയ്ത് ചെയ്യുന്ന സമയത്ത് അത് അത്ര ഗുണകരമാകില്ല. അതുകൊണ്ട് fruit separate and vegetables separate, ഈ ഒരു രീതിയിൽ നമ്മൾ ജ്യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില കാര്യങ്ങൾ ഇപ്പം നമ്മൾ ഗട്ടിൻ്റെ ഹെൽത്ത് അല്ലെങ്കിൽ നമ്മുടെ വയറിൻ്റെ ഹെൽത്തിന്, അപ്പം നീർക്കെട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ പറയുന്നൊരു കാര്യമാണ് ആഷ് ഗാർഡ്. നമ്മുടെ കുമ്പളങ്ങ ഉണ്ടല്ലോ, അതിനകത്ത് തന്നെ ഈ നെയ്ക്കുമ്പളങ്ങ എന്ന് പറയും. വലിയ ഇതുണ്ട്, തടിയങ്ക എന്നൊക്കെ പറയുന്നത്, എനിക്ക് സാധാരണ എങ്ങനെയാണ് പറയുന്നത് അറിഞ്ഞൂടാ. പക്ഷേ ആഷ് ഗാർഡ് എന്ന് പറയുന്ന ആ ഒരു രീതിയിൽ കുമ്പളങ്ങയായിട്ടുണ്ട്. അപ്പോൾ ഈ കുമ്പളങ്ങയൊക്കെ ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. സാധാരണ കുമ്പളങ്ങ നമ്മളൊന്ന് ജസ്റ്റ് അത് നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്യുമ്പോൾ തന്നെ നല്ലോണം അത് വെള്ളമാവും. അപ്പോൾ അതെടുത്തിട്ട് ആദ്യം വായിൽ വെച്ചൊന്ന് ഇങ്ങനെ സ്ക്വിഷ് ചെയ്തിട്ട് കുടിക്കാനാണ് സാധാരണ പറയാറുള്ളത്. എന്ന് വെച്ചാൽ ഒരുപാട് നേരം അങ്ങനെ ചെയ്യണം എന്നല്ല, ജസ്റ്റ് വായിൽ വയ്ക്കുക, ഒരു ടു ത്രീ സെക്കൻഡ്സ് വെച്ച ശേഷം നമ്മളതിനെ കുടിക്കുക എന്നുള്ളതാണ്. ഇത് വെറും വയറ്റിൽ കുടിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് കുടിച്ചിരിക്കണം, അല്ലെങ്കിൽ ഇത് കുറച്ച് ടോക്സിക് ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജ്യൂസ് അടിക്കുന്നു, ആ ഓക്സിഡേഷൻ പ്രോസസ്സ് അല്ലെങ്കിൽ ആസ്കോർബിക് ആസിഡ് പോലത്തുള്ള സംഭവങ്ങൾ ഫോം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇത് നമ്മൾ കുടിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഈ ജ്യൂസ് എടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എനിക്കൊരു പേഷ്യൻ്റ് വന്നിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് അവരുടെ വീട്ടിൽ ഉണ്ടായതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഒരു ഒന്നര ഡ്രാഗൺ ഫ്രൂട്ട് വീതം ജ്യൂസ് അടിച്ചിട്ട് കുടിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരിക്ക് തല കറക്കം പോലെ വന്നു. അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ആ കുട്ടിക്ക് മാത്രമല്ല, കുട്ടിയുടെ അമ്മയ്ക്കുണ്ട്. അപ്പോൾ അവർ നോക്കിയപ്പോൾ ആ ആകെ ചെയ്തിരിക്കുന്നത് ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഇത്രയും കഴിച്ചു എന്നുള്ളതാണ്. ഏ അപ്പോൾ അത് നിർത്തി കഴിഞ്ഞപ്പോൾ ആ ഒരു പ്രശ്നവും മാറി. അതുകൊണ്ടാണ് പറയുന്നത് അമിതമായാൽ അമൃതം വിഷം നമ്മൾ പറയും. ചില സംഭവങ്ങൾ നമുക്കൊരു ദിവസം ആവശ്യമുള്ള ഒരു റിക്വയർമെൻറ്റിന് ആവശ്യമുള്ളൊരു കാര്യമുണ്ട്. ചിലപ്പോൾ അതിനകത്ത് മഗ്നീഷ്യമോ ഫോസ്ഫറസോ അല്ലെങ്കിൽ സോഡിയമോ അയണോ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ കൂടുതലും കുറവും ഒക്കെ ഏറ്റക്കുറച്ചിലൊക്കെ കാണും ഓരോ കാര്യത്തിലും. അത് ആവശ്യത്തിൽ കൂടുതലാകുമ്പോൾ നമുക്ക് പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മളൊന്ന് ശ്രദ്ധിക്കും. ഇതിനകത്തൊരു റെക്കമെൻഡഡ് ക്വാണ്ടിറ്റി ഉണ്ട്, അതിനനുസരിച്ച് നമ്മൾ എടുത്താൽ മതി. അതൊരു കാര്യം. ഇനി ഈ ഡീടോക്സിഫയിങ് ഡീടോക്സിഫയിങ് എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും ഈ എക്സ്പെർട്സ് ചോദിക്കും, അങ്ങനൊന്നും ഒരു സംഭവമൊന്നുമില്ല, ഡീടോക്സിഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ, അതിനകത്തിരിക്കുന്നതൊക്കെ ഫ്ലഷ് ഔട്ട് ചെയ്ത് വെളിയിൽ കളയാനോ? അങ്ങനൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ. ഇതെല്ലാം ഇങ്ങനെ പുറന്തള്ളപ്പെടും എന്നൊന്നുമല്ല ഈ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ കുറേ വിഷാംശമുള്ള സാധനങ്ങളും അല്ലെങ്കിൽ ശരീരത്തിന് ദോഷമുള്ള സാധനങ്ങൾ, അതായത് പ്രോസസ്ഡ് ഫുഡ്, അമിതമായിട്ടുള്ള മധുരം, പിന്നെ കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണം, ഇതൊക്കെ കഴിച്ചു കഴിയുമ്പോൾ ഇപ്പോൾ ലിവറിനൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ എന്താ പറയുക, അതിനൊരു ടോക്സിസിറ്റി തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. അതിന് ലോഡ് കൂടും, അല്ലെന്നുണ്ടെങ്കിൽ അത് ഫാറ്റ് പോലെ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ടോക്സിൻസൊക്കെ ഇതിനകത്ത് അടിഞ്ഞുകൂടും. ഇതിനെ എങ്ങനെയാണ് നമുക്ക് മാറ്റാൻ പറ്റുന്നത്? നമ്മൾ ഫ്ലഷ് ചെയ്ത് കളയുന്ന പോലെ ഫ്ലഷ് ഔട്ട് ചെയ്ത് പോകും, അങ്ങനെയൊന്നുമല്ല കോൺസെപ്റ്റ്. കാലക്രമേണ ഇതിൻ്റെ ഹെൽത്ത് നമ്മൾ റീഗെയിൻ ചെയ്യുന്നു. എങ്ങനെ റീഗെയിൻ ചെയ്യുന്നു? ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നു. അതിൽ നിന്ന് ഈ ഓക്സിഡേഷൻ പ്രോസസ്സിൽ നിന്ന് ഓരോ സെല്ലുകളെയും, അത് ഇന്ന സെല്ലെന്നൊന്നുമില്ല, ശരീരത്തിലെ ഏതെല്ലാം ആരോഗ്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന എല്ലാ സെല്ലുകളിലെയും ഓക്സിഡേഷൻ പ്രോസസ്സിനെ ഒന്ന് കുറച്ചിട്ട് ആൻറ്റി ഓക്സിഡൻസ് പ്രൊവൈഡ് ചെയ്യുമ്പം അവർ ഒന്നുകൂടൊന്ന് സമ്പുഷ്ടമാവുന്നു. അത് ലിവറിൻ്റെ ആയാലും കിഡ്നിയിലായാലും എല്ലാം ഇത് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് ലിവറിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഏതൊക്കെയാണ്? എല്ലാം ഹെൽപ്പ് ചെയ്യും, പക്ഷേ കുറച്ചധികം ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ് എ ബി സി. നമ്മൾ എ ബി സി ജ്യൂസിനെ കുറിച്ച് കേൾക്കാറുണ്ട്. എ ബി സി ജ്യൂസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇത് നിരന്തരം കുടിച്ചു കഴിഞ്ഞാൽ ലിവറും കിഡ്നിയൊക്കെ അടിച്ചു പോകും എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും പറയാറുണ്ട്. അപ്പോഴും ഇത് തന്നെയാണ്, അമിതമായാൽ അമൃതം വിഷം. ഇപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ബീട്രൂട്ട് തോരൻ കഴിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ക്യാരറ്റിൻ്റെ തോരൻ കഴിക്കുന്നതോ മെഴുക്കുരുട്ടി കഴിക്കുന്നവരൊന്നും ഈ പറഞ്ഞ മാതിരി ലിവറും കിഡ്നിയൊന്നും ഡാമേജ് ആവില്ല. ഇതിനൊരളവുണ്ട്. അപ്പോൾ ആ ഒരു അളവിൽ നമുക്ക് കഴിക്കാം. പിന്നെ ബീട്രൂട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അളവിൽ കൂടുതൽ ചില ആൾക്കാരോട് ചോദിക്കുമ്പോൾ ഒരു ബീട്രൂട്ട് എന്നൊക്കെ പറയും. അത്രയൊന്നും നമുക്കൊരു ദിവസം ആവശ്യമില്ല. ഇപ്പോൾ ഈ ഓക്സലേറ്റ്സ് പോലത്തുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി കൂടിയാൽ അതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് എന്നുള്ളതിന് പകരം ആംല എടുക്കാം നമുക്ക്. അതായത് നെല്ലിക്ക, നെല്ലിക്ക, ബീട്രൂട്ട് ആൻഡ് ക്യാരറ്റ്, ആ ഒരു രീതിയിൽ എ ബി സി എടുക്കാം. ഇത് ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം നമ്മൾ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ ക്വാണ്ടിറ്റി? നമ്മളൊരു അര ആപ്പിൾ എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു ആപ്പിൾ എടുക്കുകയാണെങ്കിൽ ബീട്രൂട്ട് നമുക്കൊരു തമ്പ് സൈസിന് മതി. അരയും മുക്കാലും മുഴുവനും ഒന്നും വേണ്ട. ഒരു നമ്മുടെ ഇതിൻ്റെ അത്രയും ബീട്രൂട്ട് നമ്മൾ ഉപയോഗിച്ചാൽ മതി. അപ്പം നെല്ലിക്കയാണെന്നുണ്ടെങ്കിൽ ഒരു നെല്ലിക്ക ഉപയോഗിക്കാം. ഹൈപ്പോഗ്ലൈസിമിക് അല്ലെങ്കിൽ ഷുഗറൊക്കെ പെട്ടെന്ന് താഴെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഒരു അര നെല്ലിക്ക, അല്ലെങ്കിൽ ഡോക്ടറിൻ്റെ അഡ്വൈസ് പ്രകാരം നിങ്ങൾ ചികിത്സിക്കുന്ന ഡോക്ടറിനോട് ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങളത് ചെയ്താൽ മതി. അങ്ങനെ നമുക്ക് കുടിക്കാം. അത് ജ്യൂസാക്കി കുടിക്കണം എന്നില്ല, ഈ പറഞ്ഞ മാതിരി സാലഡ് പോലെയോ അല്ലെങ്കിൽ അത് കഴിക്കുക. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ നമുക്ക് വളരെ നല്ലതാണ്. ഇപ്പോൾ ബീറ്റോ കാരോട്ടിൻസും അല്ലെങ്കിൽ അത്തരത്തിലുള്ള എല്ലാ രീതിയിലുള്ള വൈറ്റമിൻസും, ഇപ്പം നെല്ലിക്കയുടെ കാര്യം പറഞ്ഞാൽ വൈറ്റമിൻ സിയുടെ റിസോഴ്സാണ്. നമുക്ക് എല്ലാ രീതിയിലുള്ള ഇമ്മ്യൂണിറ്റിയും കിട്ടും. പറഞ്ഞ മാതിരി അതിനെ ഒന്ന് ഓക്സിഡേഷൻ പ്രോസസ്സ് ചെയ്യുന്ന കുറച്ച് തടയുകയും ചെയ്യും. അത് നമുക്ക് ഉപയോഗിക്കാം. ഇനി നമ്മൾ അടുത്ത ഇനി കിഡ്നിയെ പറ്റിയും അതുമല്ല യൂറിനറി ട്രാക്റ്റിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ സ്വന്തം വാഴപ്പിണ്ടി. ഈ വാഴപ്പിണ്ടിയിലുള്ള അത്രയും ഗുണം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വാങ്ങിക്കുന്ന എക്സ്പെൻസീവ് ആയിട്ടുള്ള വെജിറ്റബിൾസോ ഫ്രൂട്ട്സിലോ ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെ വെറുതെ വെട്ടി കളയുക ചെയ്യുന്നില്ലേ വാഴപ്പിണ്ടി. പക്ഷേ നാട്ടിൻപുറത്തൊക്കെ ഉള്ളവർ അത് വളരെയധികം ഉപയോഗപ്പെടുന്നുണ്ട്. ഇപ്പോൾ സിറ്റിക്കകത്തും അത് കാശ് കൊടുത്ത് നമ്മൾ വാങ്ങിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ നീർക്കെട്ട്, ഇപ്പോൾ ഇൻഫ്ലമേറ്ററി പ്രോസസ്സ്, നമ്മളെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉള്ളവരുണ്ട്, നീർക്കെട്ടുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വളരെ നല്ലതാണ്. പിന്നെ നിരന്തരം റീനൽ കാൽക്കുലൈ വരുന്ന ആൾക്കാരുണ്ട്, അതായത് ഈ കിഡ്നിയിലൊക്കെ സ്റ്റോൺ വരുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും തീർച്ചയായിട്ടും നല്ല ഗുണകരമായൊരു കാര്യമാണ് വാഴപ്പിണ്ടി. അത് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമൊക്കെ നമ്മൾ ഇപ്പോൾ തോരൻ വെച്ച് കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ കഴിക്കാം, ഇതല്ല ജ്യൂസ് അടിച്ച് കുടിക്കാമെങ്കിൽ അങ്ങനെ കുടിക്കാം. ഇതിപ്പോൾ എങ്ങനെ കുടിച്ചാലും ഇപ്പോൾ ജ്യൂസായിട്ടാണെങ്കിൽ നമ്മൾ ഒരു അര ഗ്ലാസ്സിനകത്ത് വീണ്ടും അത്രയും തന്നെ വെള്ളം കൂടെ ചേർത്തിട്ട് വേണം കുടിക്കാനായിട്ട്. അതല്ല തോരനൊക്കെ വെച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അപ്പം ഇങ്ങനെ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. ഇനി ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഗുണത്തിന് നമുക്ക് എന്ത് ജ്യൂസ് അല്ലെങ്കിൽ എന്ത് കഴിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും വീറ്റ് ഗ്രാസ് എന്ന് പറയുമ്പോൾ. ഇപ്പോൾ വീറ്റ് ഗ്രാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഓൾമോസ്റ്റ് എല്ലാ വൈറ്റമിൻസും ഉണ്ട്. വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ ഇ, അതുപോലെ തന്നെ വൈറ്റമിൻ സി ഉണ്ട്, കെ ഉണ്ട്. കെ ഒക്കെ ഉള്ള വൈറ്റമിൻസ് I mean സാധനങ്ങളൊക്കെ വളരെ കുറവാണ്. വൈറ്റമിൻ കെയെ പറ്റി നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു വൈറ്റമിൻ ഉണ്ട്, നമ്മുടെ ക്ലോട്ടിങ്ങിനൊക്കെ സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ്. അപ്പോൾ അതൊക്കെ ഉള്ള ഒരു കണ്ടനാണ് ഈ നമ്മൾ പലപ്പോഴും ഈ ചില നല്ല നല്ല ജ്യൂസ് അങ്ങനത്തെ ജ്യൂസ് ഷോപ്പിലൊക്കെ ചെല്ലുമ്പോൾ അവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ ഈ വീറ്റ് ഗ്രാസ് നമുക്ക് വളർത്തിയെടുക്കാനായിട്ടും പറ്റും. അത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതിന് ഒരു എന്താ പറയുക, അതിനൊരു ആവശ്യത്തിനുള്ളൊരു ക്വാണ്ടിറ്റി മതി. ഒരുപാട് ജ്യൂസ് അടിച്ച് കലക്കി കുടിക്കരുതെന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും അറിയിക്കുക. അടുത്ത തവണ നിങ്ങൾ ഇതുപോലെ പല പല മിക്സ് ഓഫ് ജ്യൂസൊക്കെ എടുക്കാനായിട്ട് ആലോചിക്കുമ്പോൾ ഇതേക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.